അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് കുറേ ഓർഡറിലൊരു ദിവസമാണ് കേട്ടോ, ഒരു ഒഴിവില്ലാത്തൊരു ദിവസേനി. അപ്പോൾ നിങ്ങൾ വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ടാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ തന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് കലത്തപ്പം ചുടാനില്ലേ ശർക്കര ഉരുക്കാനും വെച്ചേക്കണ്, പൊരിച്ച പത്തിരി ഉണ്ടാക്കാനും വെള്ളം അടുപ്പത്ത് വെച്ചേക്കണ്. അപ്പോൾ അതിക്കാവശ്യമായിട്ടുള്ള ചെറിയുള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാനത് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് കൊടുത്തീനി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് പിന്നെ പൊടിയിട്ട് കണ്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഉപ്പ് ഇല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉപ്പുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ച് മറിഞ്ഞപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട് വെള്ളത്തിൽ. അപ്പോൾ അത്യാവശ്യം വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ, വീഡിയോ ഒക്കെ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് ഇടുന്നത്. പിന്നെ അതിക്ക് കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള മാവ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കലത്തപ്പം ചുടുകയാണ്. കലത്തപ്പത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് സോറി വെളിച്ചെണ്ണ കുക്കറിൽ ഒഴിച്ച് കൊടുത്തേക്കണ്. അതിക്ക് ചെറിയുള്ളിയും തേങ്ങയും മൂപ്പിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. നമ്മളെ കലത്തപ്പത്തിൻ്റെ മിക്സും റെഡിയാക്കിക്കണ്. ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തു കുക്കർക്ക്. ഇനി സിമ്മിൽ തീയിട്ടിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കുക. ആവി സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ കലത്തപ്പം ചെയ്യണത്. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടതാണ്, എന്നും നിങ്ങൾ കാണുന്ന വീഡിയോ തന്നെക്കാരല്ലേ. അപ്പോൾ ആ പത്തിരിക്കില്ലേ പൊടിയൊക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ തിണ്ടൊക്കെ ക്ലീൻ ആക്കിയിട്ട് തിണ്ടിലിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതിക്ക് ചതച്ചിടാനില്ല തേങ്ങയും കൂടി ഒന്ന് ചിരവിട്ട് കൊടുക്കുന്നുണ്ട്, ചിരവണുണ്ട്. അപ്പം ഇനി കുറച്ച് പിന്നെ ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കണം കേട്ടോ മിക്സിയിൽ നമ്മളെ തേങ്ങ. അതിന് ശേഷം നമുക്ക് തേങ്ങ നന്നായിട്ട് കുഴച്ചെടുക്കണം. തേങ്ങയല്ല, നമ്മളെ പൊടിനെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. പിന്നെ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ആദ്യം ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ, പൊടി മൊത്തത്തിലൊന്ന് ഒതുക്കിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ചിച്ച് കുറച്ചിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്.
അപ്പോൾ ഞാൻ നല്ലോണം കുറേ സമയം കുഴച്ചതിന് ശേഷം ഇതാ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആവും വിചാരിച്ചിട്ട് ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നിങ്ങളത് കുറേ പ്രാവശ്യം കാണുന്നതാണല്ലോ, സ്ഥിരം എൻ്റെ പരിപാടി ഇതായതുകൊണ്ട്. അപ്പോൾ ഇതാ പത്തിരി ഒരു വിധമൊക്കെ പരത്തി കഴിഞ്ഞേക്കണം. ഇനി കുറച്ചും കൂടി ഉള്ളു പരത്താൻ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി നിൽക്കുകയാണ്. കുറച്ച് നമ്മളിങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പരത്തണതിൻ്റെ ഇടയിൽ ഹൈ സ്പീഡ് അടുപ്പ് ഓണാക്കിങ്ങാണ്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിനി. തീ മുട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറേ പൂവടയൊക്കെ ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ തീയൊക്കെ മൂട്ടാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ രാവിലെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഹൈ സ്പീഡ് അടുപ്പ് തന്നെയാണ് എടുത്തിക്കണത്. അപ്പോൾ പത്തിരിനെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പത്തിരി തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഭാഗം ഒന്ന് ഗോൾഡൻ കളറായപ്പോൾ അടുത്ത ഭാഗം പത്തിരിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ പൂവടക്കില്ല പൊടി വാട്ടിക്കണ്. ഇതാ നമ്മളെ കലത്തപ്പം വെന്തു. ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് അതും വേറൊരു പാത്രത്തിലിട്ട് റെഡിയാക്കി വെച്ചേക്കണ്. നമ്മളത് ഇപ്പോൾ കൊടുത്തേക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പൂവടയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ പൂവട ഒരു 20 പൂവടയാണ് ഡെയിലി നമ്മൾ പിന്നെ സ്ഥിരം കടയ്ക്ക് ഉണ്ടാക്കുക. ഓർഡർ കൂടുതലുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് ശേഷം ഒരു ഉച്ച ആകുമ്പോഴത്തേനൊരു 100 പൂവട എക്സ്ട്രാ ഉണ്ടാക്കണം കേട്ടോ. അത് വേറെ ഓർഡറാണ്. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമ്മളെ വീട്ടിലത്തെ കുറച്ച് പിന്നെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അയിമക്ക് നിൽക്കണം. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ കടയ്ക്ക് കൊടുക്കാനുള്ള പൂവടയാണ് ഉണ്ടാക്കുന്നത്. അതിന് എല്ലാം ചെറിയ കുഞ്ഞി പത്തിരികളാക്കിങ്ങാണ്ട് നമ്മളെ പൊടി വാട്ടിയ പിന്നെ ചെമ്പിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ പത്തിരിയാക്കിയിട്ട്. എന്നിട്ടിങ്ങനെ ഓരോന്നോരോന്നാക്കിങ്ങാണ്ട് ഞാൻ പിന്നെ പൂവടാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിത് പൂവടാക്കിയതിന് ശേഷം നമ്മളെ പൂവടൻ്റെ അച്ചിലിട്ടുങ്ങാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ വെള്ളമൊക്കെ തിളക്കാൻ വേണ്ടി വെച്ചും ചെയ്തേക്കണ്. അപ്പോൾ പൂവടയൊക്കെ മൊത്തത്തിൽ നമ്മളിങ്ങനെ പൂവടാക്കി എടുക്കണുണ്ട് കേട്ടോ. വീഡിയോ സ്പീഡിൽ വിട്ട് വെക്കുകയാണ് കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇതാ ഇനി ആയ പൂവട ഉണ്ടാക്കിയ പൂവട മൊത്തത്തിൽ നമ്മളൊന്ന് അച്ചിലിട്ടുങ്ങാണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളെ പൂവടക്കൊരു വൃത്തി ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇതിലുണ്ട് ഇട്ടുകാണ്ടെന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ പൂവട അങ്ങോട്ട് ചെറുതായ പോലെ തോന്നും കേട്ടോ. പൂവട അങ്ങനെ ചെറുതായിട്ടൊന്നും ഇല്ല, പക്ഷേ ചെറിയ തുമ്പ് ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ ചെറിയ കുഞ്ഞി പൂവടൻ്റെ പോലെ തോന്നിക്കും. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ സെയിം പൂവട തന്നെ വലിയതായിട്ടും തോന്നിക്കും കേട്ടോ. അതാണ് കേട്ടോ അത് കട്ട് ചെയ്യുമ്പോൾ വലിയ പ്രത്യേകത.
അപ്പോൾ പൂവട ചെറുപ്പമാണെന്ന് പറയുന്നവർക്ക് നമ്മളിത് പിന്നെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. എന്താ ഇത് കട്ട് ചെയ്യാതെ കൊടുക്കലാണ്, എന്നാൽ പിന്നെ വലുതായി നിൽക്കുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഇതേപോലെ ഷേപ്പാക്കിയൊക്കെ എടുത്തേക്കണ്. ഇനി നമ്മൾ ചെമ്പിൽ തീമ വെച്ചിക്കണ്. അപ്പോൾ അതൊക്കെ ആവി കയറിക്കണം കേട്ടോ. ആവി കയറിയതിന് ശേഷം ഞാൻ ഓരോന്നോരോന്ന് നമ്മളെ പ്ലേറ്റൊക്കെ മാറ്റി കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ പൂവട അങ്ങോട്ട് തുറക്കുമ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മളെ കയ്യുമ്മൊക്കെ ആവി കയറും കേട്ടോ. എന്നാലും ഇതേപോലെ നമ്മളെ കയ്യിൽ ആവി കയറിയിരിക്കണം കേട്ടോ. ആവി കയറുമ്പോൾ ഒരു പൊള്ളലാണ്, പൊള്ളച്ച് വരട്ടെ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് അപ്പം നമ്മളെ മരുന്നൊക്കെ അടുക്കളയിൽ റെഡിയാക്കാറ് കേട്ടോ. സ്ഥിരം ഒരു പൊള്ളണ പരിപാടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ എണ്ണ തെറിക്കുക, അല്ലെങ്കിൽ ആവി കയറുന്നത് സ്ഥിരം നമ്മളൊരു പരിപാടിയാണ്. അപ്പം ഞാനൊരു ട്രിപ്പ് എടുത്തിട്ട് രണ്ടാം ട്രിപ്പ് ഇതാ പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി ഇപ്പോൾ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ചായയും കടിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ അടുത്തത് ഉണ്ടാക്കുക, ചോറും കറിയൊക്കെ ആയതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ ചായക്ക് വെച്ചത്. അപ്പോഴേക്ക് ഞാൻ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് അപ്പം കൂടി ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചീയപ്പമാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ ചായ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ അതാണ്ട് വാങ്ങി വെച്ചിട്ട് ഇനി അപ്പം ചുടാനുള്ള പരിപാടിയാണ്. നമ്മളെ പൊടി വെച്ചിട്ട് തന്നെയാണ് അപ്പം ചുടുന്നത്. അപ്പോൾ പൊടിയൊക്കെ കലക്കി വെച്ചേക്കണ്. അപ്പോൾ ഇനി അപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒക്കെ മൊത്തത്തിലാണൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിക്കണുള്ളൂ. മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവണതിൻ്റെ മുമ്പ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അർജൻറ്റ് കാരണം നല്ലോണം ചൂടായിട്ടില്ല എന്നുള്ളൂ, ഒരുവിധമൊക്കെ ചൂടായിക്കണേ. ചൂടായാലോ ചൂടേറിപ്പോയാലും ഇങ്ങനെ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ കറുത്ത കളറായി വരും അല്ലേ, കരിഞ്ഞിട്ടും വരും. പിന്നെ അടുത്ത അപ്പത്തിൻ്റെ മേലിടുമ്പോൾ അതിങ്ങനെ ഒരു ചുമന്ന കളറാവും. അപ്പോൾ ഒരു മീഡിയം തീയിൽ ഇങ്ങനെ ക്ഷമയോടുകൂടി ചുട്ടെടുക്കണം. എന്തൊരു സാധനം നമ്മൾ ക്ഷമയോടുകൂടി നിൽക്കണം റെഡിയായി കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്ക് വേറെയും കുറേ പണി മനസ്സിൽ കാണുമ്പോൾ എല്ലാത്തിനും ഒരു അർജൻറ്റായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഓരോന്നോരോന്നായിട്ട് അപ്പമൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചട്നി അതേപോലെ കടലക്കറി അങ്ങനത്തെ കറിയൊന്നുമല്ല കേട്ടോ. നമ്മൾ അയില മുള്ളിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പത്തേക്ക് കറി ഉണ്ടാക്കണത് അയിലക്കറിയാണ്. എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറിനും കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ മതിയല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൂവാട് ഇഷ്ടം പോലെ ഉണ്ടാക്കാനുണ്ടായതുകൊണ്ട് കറികളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിരിക്കുമ്പോൾ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ പിന്നെ രണ്ടിനും ഒക്കെ കറിയായല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ വൈകുന്നേരത്തിന് സാവധാനത്തിൽ നോക്കിയാൽ മതിയല്ലോ.
അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഗ്രീൻ ടീയും കുടിക്കുന്നുണ്ട് കേട്ടോ. ചൂടിൽ ഗ്രീൻ ടീയും കുടിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അപ്പം ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ഇതായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അയിലനൊക്കെ ഐസ് വിടാനൊക്കെ വെച്ചേനും. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണ്. ഇനി ഇത് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ മുളകിടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അയിലക്കറിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഇട്ടതുകൊണ്ട് ഞാൻ കറി വെക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ക്ലീനാക്കണ വീഡിയോ തന്നെ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിരിക്കണം. നമ്മളെ കേക്കിൻ്റെ കുഞ്ഞ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. 2 കേക്ക് 1/2 കിലോൻ്റെ 2 കേക്കിനും. അപ്പോൾ എനിക്ക് ഒരുവിധം പിന്നെ രാവിലെ വീഡിയോ എടുക്കണ കഴിയണോണ്ട് ഉച്ചയ്ക്ക് ശേഷം കേക്ക് ഉണ്ടാക്കുമ്പോഴൊന്നും വീഡിയോ എടുക്കലില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ നല്ല ടേസ്റ്റ് കൂടിയ കാലമായിക്കണല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ മീൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നൊക്കെ മീനൊന്നും ഒരു ടേസ്റ്റും ഇല്ല ഇനി. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ ചെറുതായിട്ട് ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പനിഞ്ഞൊക്കെ ഉണ്ടായിക്കണം മീനിൽ, മത്തിയിലാണെങ്കിലും അയിലയിലാണെങ്കിലും ഒക്കെ പനിഞ്ഞൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഞാനിതിൻ്റെ തലയൊക്കെ തലേൻ്റെ ഉള്ളിലത്തെ ആ പൂവും ഇതൊക്കെ കളയാണ് കേട്ടോ. അപ്പോൾ തല ഇതേപോലെ ഇട്ടിട്ട് കറിയിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കേക്ക് ക്ലീനാക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ ഞാൻ മീൻ കറി വെച്ചിട്ട് അതൊന്നിങ്ങനെ ലാസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാണ് കേട്ടോ. അതൊക്കെ എല്ലാ മസാലകളും ഇട്ടിട്ട് നമ്മൾ അയിലക്കറി വെച്ചിക്കണ്. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിന് കേട്ടോ. തീയൊക്കെ മുട്ടിയിട്ട് വെള്ളം വെച്ചിന്. ഏതായാലും പൂവട ഉണ്ടാക്കാൻ തീ മുട്ടണല്ലോ വിചാരിച്ചുകൊണ്ട് ഞാൻ തീയൊക്കെ മുട്ടി അടുപ്പത്ത് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ദാ അരിയൊക്കെ കഴുകിയിട്ടിടുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ തീയെ മുട്ടിയിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തീയൊക്കെ മുട്ടിക്കണം. നമ്മൾ സ്കൂൾ തുറന്നൊരു ഒഴിവുണ്ടാവില്ലല്ലേ. അപ്പോൾ പിന്നെ തീയൊക്കെ രാവിലെ തന്നെ മുട്ടിക്കൊണ്ടേക്കാരം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഹൈ സ്പീഡ് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ചെമ്മീൻ വൈകുന്നേരം എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മത്തി ഉണ്ടേനും, അതാണ് പൊരിച്ചെടുക്കാൻ വിചാരിച്ചത്. അത് നന്നാക്കിയ കൂട്ടത്തിൽ ഇതും കൂടി പിന്നെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം മീൻ നന്നാക്കുന്നത് നമ്മളെ കാക്കുവാണ് കേട്ടോ, ഞാനല്ല. അപ്പോൾ എന്നോട് പറയാണ് ഇതിൻ്റെ ഇവിടെ ഒരു സംഭവം ഉണ്ടാകും, അത് ക്ലീൻ ചെയ്ത് കളയണം ചെമ്മീന്. എനിക്കതറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മളെപ്പോഴും അങ്ങനെ ചെമ്മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് അതൊന്നും അറിയില്ല. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു നൂല് പോലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് ശരിക്കിന് എടുത്ത് കളയണം എന്ന് പറഞ്ഞു കേട്ടോ. അത് തലയൊന്നും എടുക്കണില്ല കേട്ടോ ഞങ്ങൾ. തലയിലൊന്നും ഒന്നുമില്ലല്ലോ അല്ലേ, വെറും ആ തോട് മാത്രമുള്ളല്ലോ.
അപ്പോൾ ഇതുകൊണ്ടൊരു അടിപൊളി വിഭവം ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ വേറൊരു ദിവസം ഇടാട്ടോ ഇൻഷാല്ലാ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കണ ഞാൻ ഇതാ ഇതേപോലെ ഒരു നൂല് മാതിരത്തെ സംഭവമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി. അതിന് ശേഷം ഞാൻ നമ്മളെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. റൂമൊക്കെ നടുക്കി പൊറുക്കി ജനലൊക്കെ തുറന്ന് കർട്ടനൊക്കെ പൊന്തിച്ചൊന്ന് കാറ്റൊക്കെ ഒന്ന് കയറട്ടെ വിചാരിച്ച്. പിന്നെ എന്നിട്ട് വേണം പൂവടമക്ക് നിന്നാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാകില്ല. അപ്പോൾ ആദ്യം അങ്ങനത്തെ പണിക്കൊക്കെ നിന്നതേനി. അപ്പോൾ അകമൊക്കെ ഒന്ന് മൊത്തത്തിൽ അടിച്ചു വാരി ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പൂവട ഉണ്ടാക്കാനൊക്കെ പോയിക്കണത്. പിന്നെ തുടക്കലൊക്കെ പിന്നെ ലാസ്റ്റ് കേട്ടോ, എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയും ക്ലീൻ ആയതിന് ശേഷം തുടക്കം വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ വെന്തിക്കണം. അവിടെയൊക്കെ അടിച്ചു വാരി വന്നപ്പോത്തിന് അരിയൊക്കെ ഇട്ടുങ്ങാണ്ട് പോയതേന് ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് നമ്മൾ. പിന്നെ ഇതാ പൂവടക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെച്ചിക്കണ്. കുറച്ച് പിന്നെ ഫസ്റ്റ് ട്രിപ്പ് കുഴച്ച് ഉരുട്ടി വെച്ചിക്കണ്, ഒരു ട്രിപ്പും കൂടി വാട്ടി വെച്ചിക്കണ്. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ആണ് കേട്ടോ വാട്ടിയെടുക്കണത്. അപ്പോൾ അത് അത്രയും തേങ്ങ ചിരവി വെച്ചിക്കണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങോട്ട് വാട്ടിയെടുക്കുമ്പോഴേ നമ്മളെ പൂവടൻ്റെ പിന്നെ വാട്ടൽ ശരിയാവില്ല വിചാരിച്ചിട്ടുണ്ടോ. പലരും ഉണ്ടാക്കിയിട്ട് പൂവട ശരിയാവണില്ല, പൊട്ടി പോവാണെന്നൊക്കെ പറയും. എനിക്കും അത് ഇപ്പോഴും സംഭവിക്കണുണ്ട് കേട്ടോ പൊട്ടൽ. ഞാനും അത്ര ഇങ്ങോട്ട് പഠിച്ച ആളൊന്നുമല്ല, നമ്മളെ കഴിവിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് മാത്രം. ചില ദിവസങ്ങളിലൊക്കെ നമുക്കും പാളിച്ചകൾ വരാറുണ്ട്. അപ്പോൾ അതാണ് കുറച്ചീശെ കുറച്ചീശെ പൊടി വാട്ടണത് കേട്ടോ. പൊടി ഒരുവിധം ഡ്രൈ ആയിരിക്കണം കേട്ടോ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ. പിന്നെ നമ്മൾ കുഴച്ചിട്ട് ഇങ്ങോട്ട് സോഫ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് കുറേ സമയം കുഴച്ചെടുക്കുമ്പോൾ അപ്പോൾ പൂവടക്ക് വല്ലാതെ പൊട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുഴക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലൂസ് പോലത്തെ മാവാണെങ്കിൽ പൂവട പൊട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കുറേ സമയം സോഫ്റ്റാക്കി കുഴച്ചെടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൈദ ഒന്ന് പിന്നെ ഒന്ന് പൊടി വാട്ടിയതിന് ശേഷം ആണ് കേട്ടോ മൈദ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണത് നമ്മൾ. അപ്പോൾ ഇതാ എന്തായാലും അൽഹംദുലില്ലാ വല്ലാതൊക്കെ പൊട്ടാതെ ഒരു 2-3 എണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. 100 എണ്ണം ഉണ്ടാക്കിയിട്ട് പൊട്ടിയിട്ട് എന്നാലും സമാധാനമുണ്ട്. ചില ദിവസങ്ങളിൽ കുറേ പൊട്ടും കേട്ടോ. പൊട്ടുമ്പോൾ എന്താണ് ഇതിന് വേറെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കാണലുണ്ട്. എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് മാത്രം. അപ്പോൾ അരിപ്പൊടി വെച്ചങ്ങാണ്ട് കുറച്ച് മൈദയും ചേർത്ത് കൊടുക്കണുണ്ടെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാത്ത ടിപ്സുകളും കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ അത്രയും പൂവട നമ്മൾ ഉണ്ടാക്കിക്കണ്. ബാക്കിയും കൂടി ഇനി പിന്നെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ തീ ഒക്കെ അടുപ്പത്ത് മൂട്ടിയിട്ട് അടുപ്പത്താണ് കേട്ടോ പൂവടനെ ആവി കയറ്റിയെടുക്കണത്. പിന്നെ ഗ്യാസ് അടുപ്പിലല്ല. അപ്പോൾ ചോറ് വന്ന അടുപ്പത്ത് ചെമ്പ് വെച്ചിന് കേട്ടോ, നമ്മളെ പൂവടേൻ്റെ ചെമ്പ് വെച്ചിനും. അപ്പോൾ കുറേ പ്ലേറ്റ് കൂടെ ഇങ്ങനെ ഉണ്ടാക്കണത് ഇങ്ങനെ ആക്കി വെച്ചേക്കണ്. പിന്നെ അതാ ആവി കയറിയത് വെന്ത് കഴിഞ്ഞത് ഞാനിങ്ങനെ നമ്മളെ ഒരു ട്രേയിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കണം കേട്ടോ.
അപ്പോൾ അതാ മൊത്തത്തിൽ പൂവട കുറേ പ്ലേറ്റിലും കുറേ ട്രേയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ എല്ലാ പണികൾ ക്ലീനിങ്ങും കാര്യമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരത്തിന് 2 കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്കിൽ പേരെഴുതി കൊടുക്കാൻ കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കേന് കേട്ടോ. അപ്പോൾ മോഡലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു പിങ്ക് കളറിൽ ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ 1/2 കിലോൻ്റെ 2 ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ പേരെഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഷുഗർ ബോൾസ് ഇട്ടിട്ട് ഒരു പൂവും വെച്ചിട്ടാണ് കൊടുത്തേക്കാണ് കേട്ടോ നമ്മളെ കേക്ക്. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ഒറിജിനലാണ് കേട്ടോ. പിന്നെ മോഡലും കാര്യമൊന്നുമില്ല, ഒറിജിനലായിട്ട് ചെയ്തൊക്കെയാണ്. നമ്മൾ ചോക്ലേറ്റ് ചിരവിട്ടിട്ട് ഇതേപോലെയാണ് അടുത്ത കേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.